നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചേപ്പേട് അഥവാ താമ്രശാസനം എന്ന ചരിത്രരേഖയെ പറ്റിയാണ്. ചെമ്പ് ഏടിന്റെ ചുരുക്കരൂപമാണ് ചേപ്പേട്. അതിനെ താമ്രശാസനമെന്നും ചെമ്പ് പട്ടയമെന്നും പറയുന്നു. ഇംഗ്ലീഷിൽ പൊതുവെ കോപ്പർ പ്ലേറ്റ് എന്ന് ഇതിനെ വിളിക്കുന്നു. മാനവചരിത്രത്തിന്റെ പരിണാമത്തിൽ ശിലായുഗം കഴിഞ്ഞ് താമ്രയുഗം ബി സി മൂവായിരം മുതൽ ആരംഭിക്കുന്നു. താമ്രയുഗത്തിൽ മനുഷ്യൻ താമ്രത്തിലും ചെമ്പിലുമുള്ള ഉപകരണങ്ങളെ ആശ്രയിച്ചിരുന്നു. ഒരുപക്ഷെ അന്നു മുതൽ ചെമ്പിലും താമ്രത്തിലും അടയാളങ്ങളും സൂചനകളും സൂക്ഷിക്കുന്നു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യന്റെ ചരിത്രബോധത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് ശിലയിലും താമ്രത്തിലും ചെമ്പിലും ലിഖിതങ്ങളുണ്ടാകുന്നത്. ശിലാശാസനങ്ങളും ശാസനങ്ങളും താമ്രശാസനങ്ങളും അങ്ങനെയാണ് രൂപപ്പെട്ടത്. അശോകന്റെയും മറ്റും ശിലാശാസനങ്ങളും താമ്രശാസനങ്ങളും ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പുരാതന ലിഖിത സാക്ഷ്യങ്ങളിൽ പെടുന്നു. പഴയ രാജകീയ ഉടമ്പടികളും നൂറ്റാണ്ടുകളിലേക്ക് നിലനിർത്തേണ്ട പ്രമാണങ്ങളുമാണ് ചേപ്പേട് അഥവാ താമ്രശാസനമായി അറിയപ്പെടുന്നത്. പ്രസ്തുത ഗണത്തിൽ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് നൂറ്റാണ്ടുകളായി കൈവശമിരിക്കുന്ന ചേപ്പേടുകൾ പ്രാധാന്യമർഹിക്കുന്നു. സുറിയാനി ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുരാതന ലിഖിത സാക്ഷ്യമെന്ന നിലയിലും ചേപ്പേടുകൾക്ക് നിർണായക സ്ഥാനമുണ്ട്. പ്രസ്തുത ചേപ്പേടുകളുടെ അവകാശവും ഉടമസ്ഥതയും സൂക്ഷിപ്പും നൂറ്റാണ്ടുകളായി മലങ്കരയുള്ള നസ്രാണികളുടെ മെത്രാനായ മലങ്കര മെത്രാപ്പൊലീത്തായിൽ നിക്ഷിപ്തമായിരിക്കുന്നു. നസ്രാണികളുടെ ചേപ്പേടുകൾ പ്രധാനമായും നാലെണ്ണമാണ്. ഒന്നാമത്തേത് വീരരാഘവ ചക്രവർത്തി നസ്രാണി നേതാവായിരുന്ന ഇരവി കോർത്തന് കൊടുത്ത ഇരവിക്കോർത്തൻ ചേപ്പേട്. ഇത് പതിനൊന്നാം നൂറ്റാണ്ടിലാണ് നൽകിയത്. ഇത് കോട്ടയം ദേവലോകം അരമനയിൽ സൂക്ഷിച്ചിരിക്കുന്നു. രണ്ട്, ചേരമൻ പെരുമാൾ ക്നാനായിത്തൊമ്മനും സുറിയാനി ക്രിസ്ത്യാനികൾക്കുമായി കൊടുത്ത ക്നാനായിത്തൊമ്മൻ ചേപ്പേട് നാലാം നൂറ്റാണ്ടിലാണിത്. മൂല ചേപ്പേട് നഷ്ടപ്പെട്ടു. പോർച്ചുഗീസ് ഭാഷയിലുള്ള ഒരു മാതൃക ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇപ്പോൾ നിലവിലുണ്ട്. മൂന്നാമത്തേത് സ്ഥാണുരവി എന്ന ചേര ഭരണാധികാരിയുടെ കാലത്ത് കൊല്ലം രാജാവ് അയ്യനടി തിരുവടികൾ കുരക്കേണി കൊല്ലത്തെ തരീസ പള്ളിക്കും അതിലെ ക്രിസ്ത്യാനികൾക്കും നൽകിയ അവകാശങ്ങളും പദവികളും ആനുകൂല്യങ്ങളുമാണ് തരീസ പള്ളി ശാസനങ്ങൾ. തരീസ പള്ളി ഒന്നാം ചേപ്പേട് ഒൻപതാം നൂറ്റാണ്ടിലും മൂന്ന് തകിടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടു.
ഒന്ന് ദേവലോകം അരമനയിലും മറ്റൊന്ന് തിരുവല്ലയിൽ മാർത്തോമാ സഭ ആസ്ഥാനത്തും സൂക്ഷിച്ചിരിക്കുന്നു. മൂന്നാമത്തേത് നാലാമത്തേത് തരീസാപ്പള്ളി രണ്ടാം ചേപ്പേടാണ്. അത് ഒൻപതാം നൂറ്റാണ്ടിലാണ് കിട്ടിയത്. നാല് തകിടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടു. രണ്ടെണ്ണം ദേവലോകം കാതോലിക്കേറ്റ് അരമനയിലും ഒരെണ്ണം മാർത്തോമാ സഭാ കേന്ദ്രത്തിലും സൂക്ഷിച്ചിരിക്കുന്നു. ചേപ്പേടുകളുടെ ഉള്ളടക്കം പ്രധാനമായും സുറിയാനി ക്രിസ്ത്യാനികൾക്ക് ഭരണാധികാരികളും സമകാലീന നാട്ടുപ്രമാണികളും കച്ചവട പ്രമാണികളും അനുവദിച്ചു നൽകിയ സാമൂഹിക പദവികളും കൃഷി കച്ചവട സംബന്ധമായ അവകാശങ്ങളും ആണ് അതിലുള്ളത്. ഇവയിൽ തരീസാപ്പള്ളി ചേപ്പേടിൻ്റെ പരിഭാഷയും ആധുനിക പഠനവും കോട്ടയം സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രസിദ്ധീകരിച്ചു. എം ആർ രാഘവ രാഘവ വാര്യരും കേശവൻ വെളുത്തേടും ചേർന്നെഴുതിയ തരീസാപ്പള്ളി പട്ടയം എന്ന പുസ്തകത്തിലാണ് ഇതിനെപ്പറ്റിയുള്ള പരിഭാഷ ഉള്ളത്. ഇത് ചേപ്പേടുകളെ പറ്റി, അതായത് താമ്രശാസനത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.